നമസ്കാരം. വയനാടുണ്ടായ ദുരന്തത്തിൽ കേരളം ഇപ്പോഴും പകച്ചു നിൽക്കുകയാണ്. ദുരന്തബാധിതരുടെ സഹായത്തിനായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നിരവധി പേരാണ് സംഭാവന ചെയ്തിരിക്കുന്നത്. എന്നാൽ ഇതിനിടയിൽ ബിഗ് ബോസ് താരം akhilmarar പങ്കുവച്ച facebook പോസ്റ്റിനെ വളച്ചൊടിച്ചുകൊണ്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം നൽകരുതെന്ന് akhilmarar പറഞ്ഞതായി ചില സഹാക്കൾ ചിത്രീകരിച്ചിരുന്നു. കൂടാതെ കാര്യമെന്തെന്നറിയാതെ akhilmararെ വിമർശിച്ചുകൊണ്ട് എഴുത്തുകാരൻ എൻ എസ് മാധവൻ രംഗത്തെത്തിയതും നമ്മൾ കണ്ടു. ഇപ്പോഴിതാ ഇതിന് തക്ക മറുപടിയുമായി രംഗത്തെത്തിയിരിക്കുകയാണ് akhilmarar. ഞാൻ പറഞ്ഞത് എന്താണെന്ന് പോലും നോക്കാതെ കമ്മി ഗ്രൂപ്പുകൾ പ്രചരിപ്പിക്കുന്ന ട്രോൾ പോസ്റ്റുകൾ കണ്ട് തന്റെ അഭിപ്രായം പറഞ്ഞിരിക്കുന്ന എൻ എസ് മാധവൻ സാറിനോട് സഹതാപം മാത്രമേ ഉള്ളൂ എന്നാണ് akhilmarar പറയുന്നത്. വീട് വച്ചു കൊടുക്കുന്നത് മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് പണം പിരിച്ചിട്ടാണെന്ന് എവിടെയെങ്കിലും ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശിഷ്ടകാലം കഴുതിയായി ജീവിക്കാൻ തയ്യാറാണെന്നും akhilmarar പറയുന്നു. പഠിപ്പും വിവരവും അറിവുമുള്ള ബുദ്ധിജീവി കമ്മികളുടെ അവസ്ഥ ഇതാണെങ്കിൽ അന്തം കമ്മികളുടെ കാര്യം പിന്നെ പറയേണ്ടതേയില്ല. മാധവൻ സാറേ, DYFI 25 വീട് വച്ച് നൽകുന്നുണ്ട്. അത് നാട്ടുകാരുടെ കയ്യിൽ നിന്നും പണം പിരിച്ചിട്ടാണ് നൽകുന്നത്. എന്തോ അവർക്ക് എന്നെ പോലെ മുഖ്യമന്ത്രിയിൽ വിശ്വാസമില്ലെന്നും akhilmarar പരിഹസിക്കുന്നു. പിന്നെ നാട്ടുകാരുടെ മുന്നിൽ ബക്കറ്റ് എടുത്തും കൊണ്ടിറങ്ങി പിരിവിട്ട് പുട്ടടിച്ച പാർട്ടിയുടെ ഒരു അടിമയായ മാധവൻ സാറിന് ഒരുവൻ തന്റെ അധ്വാനത്തിൽ നിന്ന് പണം സ്വമേധയാ നൽകുന്നത് ഉൾക്കൊള്ളാൻ പോലും കഴിയുന്നില്ല. എന്തെന്നാൽ ദാനം കൊടുത്തല്ലോ ഇവർക്ക് ശീലം, മറിച്ച് പിടിച്ചു പറയാണ്. കൂടാതെ എൻ എസ് മാധവൻ സാർ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് എത്ര കൊടുത്തു എന്ന് ചോദിച്ചുകൊണ്ടാണ് akhilmararുടെ facebook പോസ്റ്റ് അവസാനിക്കുന്നത്. നിരവധി പേരാണ് akhilmararുടെ ഈ പോസ്റ്റിനെ അനുകൂലിച്ചുകൊണ്ട് തന്നെ രംഗത്തെത്തുന്നത്. ചോദിച്ചു വാങ്ങിക്കുക എന്ന് കേട്ടിട്ടൊക്കെയുള്ളൂ, ദാ ഇപ്പോൾ കണ്ടു. കൊടുക്കേണ്ടത് അപ്പപ്പോ കൊടുക്കണം എന്നിങ്ങനെ പോവുകയാണ് കമന്റുകൾ. ശരിക്കും വയനാട്ടിൽ സർക്കാരിന് എന്താണ് റോളെന്ന് ആർക്കും അറിയില്ല. രക്ഷാപ്രവർത്തനം നടത്തുന്നത് സൈന്യവും NDRFും സന്നദ്ധ സംഘടനകൾ, നാട്ടുകാർ എല്ലാവരും ചേർന്നിട്ടാണ്. JCBയും ടിപ്പറും സ്വകാര്യ വ്യക്തികൾ സൗജന്യമായി വിട്ടു നൽകിയിട്ടുമുണ്ട്. മരണപ്പെട്ടവരുടെ ബോഡികൾ സംസ്കരിക്കുന്നതും വിവിധ സംഘടനയിൽപ്പെട്ടവരാണ്. ക്യാമ്പിലേക്ക് സാധനങ്ങൾ എത്തിച്ചു നൽകിയത് സ്ഥലം MPയും വിവിധ പാർട്ടികളും സംഘടനകളും വ്യക്തികളും ചേർന്നിട്ടാണ്. രക്ഷാപ്രവർത്തകർക്ക് ഭക്ഷണം എത്തിച്ചു നൽകുന്നത് സന്നദ്ധ സംഘടനകളും. ഇനി പുനരധിവാസമായാലും വീട് വെച്ച് നൽകാമെന്ന് MPയും കർണാടക സർക്കാരും വിവിധ സംഘടനകളും ഇതിനോടകം തന്നെ പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുമുണ്ട്. ഇനിയും പലരും ഇനി പ്രഖ്യാപിക്കുകയും ചെയ്യും. കൂടാതെ ദുരിതാശ്വാസ നിധിയിലേക്ക് ജനങ്ങളും വിവിധ സർക്കാരുകളും സംഘടനകളും നൽകുന്ന കോടികൾ എത്തുന്നുമുണ്ട്.
എന്തിനേറെ പറയുന്നു, ക്യാമ്പിലേക്ക് സാധനങ്ങൾ ഇപ്പോഴും ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പിന്നെ കേരളത്തെ സർക്കാരിന് പ്രത്യേകിച്ച് എന്താണ് റോളെന്ന് ചോദിച്ചാൽ ഇടയ്ക്കിടയ്ക്ക് മാധ്യമങ്ങളെ കാണുക, സർക്കാരാണ് എല്ലാം ചെയ്യുന്നതെന്ന ഒരു പ്രതീതി ഉണ്ടാക്കുക, പിന്നെ പോലീസിനെ ഉപയോഗിച്ച് സംഘടനകൾ സൗജന്യമായി നൽകിക്കൊണ്ടിരിക്കുന്ന അന്നം മുടക്കുക, സാധനങ്ങളുമായി വരുന്ന വാഹനങ്ങൾ അതിർത്തിയിലൊന്ന് തടഞ്ഞിടുക, സന്നദ്ധ സേവകരെ അതിർത്തിക്കപ്പുറം കടത്തിവിടാതിരിക്കുക, അങ്ങനെ എല്ലാ തരത്തിലും ദ്രോഹിക്കുന്ന സമീപനമല്ലാതെ സർക്കാർ മറ്റൊന്നും ചെയ്യുന്നില്ല എന്ന് തന്നെയാണ് പറയേണ്ടിയിരിക്കുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.